നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വർക്കലയിൽ വീട് കുത്തി തുറന്ന് അൻപത്തിരണ്ട് പവൻ കവർന്നു. ഒറ്റൂർ പേരേറ്റിന് സമീപം നെടിയവിളയിൽ ശിശുപാലന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രിയിലാണ് മോഷണം നടന്നത്. രാത്രി എട്ട് മുപ്പതോടുകൂടി ശിശുപാലനും കുടുംബവും ആറ്റിങ്ങൽ താമസിക്കുന്ന മകന്റെ വീട്ടിൽ പോയി പത്ത് മുപ്പതോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ പിൻവാതിൽ പിക്കാസ് ഉപയോഗിച്ച് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ശിശുപാലന്റെ മകൾ നവീനയുടെ മുറിയിലെ രണ്ട് അലമാരകൾ തകർത്ത് രഹസ്യ അറകളിൽ സൂക്ഷിച്ചിരുന്ന അൻപത്തിരണ്ടോളം പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്.
പതിനൊന്നാം തീയതി നമ്മൾ രാത്രി ഒരു എട്ടര മണിക്ക് ഇവിടെ നിന്ന് ആറ്റിങ്ങ മോൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ പോയിട്ട് പത്ത് അമ്പത്തഞ്ചിന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കതക് തുറന്നകത്ത് കയറി ഈ ബെഡ്റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം തുറന്ന് കുത്തി തുറന്ന് സാധനം എടുത്തിരിക്കുന്നു. അങ്ങനെ അതെല്ലാം നോക്കി മറ്റ് നമ്മൾ എവിടെയൊക്കെ കയറിയെന്ന് ബാക്കിൽ വന്ന് നോക്കിയപ്പം ബാക്കിൽ അടുക്കളയുടെ വാതിൽ തുറന്നാണ് കയറിയിരിക്കുന്നത്. അതിൻ്റെ മേലത്തെ കതവ് അവരെ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇവിടെ ഈ പിള്ളേരൊക്കെ കിടന്ന് വിളിച്ച് പിന്നീട് നമ്മൾ മെമ്പറെ വിളിച്ച്, പഞ്ചായത്ത് മെമ്പറെ വിളിച്ചപ്പം മെമ്പറൊക്കെ അപ്പം വരാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വർക്ക് കല്ലമ്പലം പോലീസിൽ വിളിച്ച്. അപ്പോൾ അന്നേരം ഒരു പതിനൊന്നേ കാലായി. ഒരു പതിനൊന്നേ മുക്കാലോടുകൂടി അവർ വന്നു. അവരാദ്യം രണ്ട് പോലീസ് വന്ന്, പിന്നീട് ആണ് എസ് ഐ വന്നു. പിന്നീട് അവിടെ നിന്ന് അയിരൂരിൽ നിന്ന് എസ് ഐ വന്നു. അവിടെ കഴിഞ്ഞിട്ട് അവർ ഡി എസ് പി വിളിച്ച് ആറ്റിങ്ങൽ ഡി എസ് പി വന്ന് വന്ന് അവരിവിടെ എല്ലാം നോക്കി. ഡി എസ് പി ഒരു ഒന്നര രണ്ട് മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റവർ ഇവിടെ ഇരുന്ന് ഇതെല്ലാം എഴുതിയെടുത്ത് എല്ലാം റെഡിയാക്കി കൊണ്ടുപോയി. പിന്നെ പിറ്റേന്നാണ് ഫിംഗർ പ്രിൻ്റുകാരും ഡോഗും ഒക്കെ വന്നു. പിന്നെ സാഡോ പോലീസ് അവരെല്ലാവരും വന്നു. പിറ്റേന്ന് മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഫിംഗർ പ്രിൻ്റ് വരുന്നു.
എത്ര പവനാണ് നഷ്ടപ്പെട്ടത്?
നമുക്ക് നാൽപ്പത്തിരണ്ട് അമ്പത്തിരണ്ട് പവനോളം പോയി മൊത്തം. അന്വേഷണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെയൊക്കെ വരുന്നുണ്ട്, ഇറങ്ങുന്നു, നടക്കുന്നു. ഈ സാഡോ പോലീസുകാരാണ് കർശനമായിട്ട് നടക്കുന്നത്.
ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ പരിശോധന.
പിന്നീട് ഇവിടെ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റ് വന്നു. പ്രസിഡൻറ്റ് ഇവിടെ വന്നിരുന്നിട്ട് എം എൽ എ വിളിച്ച്, എം എൽ എയും വന്നു. എം എൽ എ ഒരു മൂന്ന് മണിയോട് കൂടി എം എൽ എ വന്നു. എം എൽ എ വന്നതിന് ശേഷമാണ് വർക്കല എസ് ഐയെ വിളിച്ചത്.
ഉടൻ തന്നെ വീട്ടുകാർ കല്ലമ്പലം പോലീസിൽ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തിയ പോലീസ് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. തുടർന്ന് വിരലടയാള വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടുകൂടി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് കല്ലമ്പലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Truth Vision News.